ഒറ്റപ്പാലം താലൂക്ക് ലൈബ്രറി കൗൺസിലിന്റെ മുൻകാല പ്രസിഡന്റും പാലക്കാട് ജില്ലയിലെ ഗ്രന്ഥശാല പ്രസ്ഥാനം കെട്ടിപ്പടുക്കുന്നതിന് നേതൃത്വം നൽകിയവരിൽ ഒരാളും മുതിർന്ന ഗ്രന്ഥശാല പ്രവർത്തകനുമായിരുന്ന വി.എം. ബാലൻ മാസ്റ്ററുടെ സ്മരണാർത്ഥം ബ്രദേഴ്സ് ലൈബ്രറി പട്ടിത്തറ ഏർപ്പെടുത്തുന്ന വി.എം. ബാലൻ മാസ്റ്റർ സ്മാരക ഗ്രന്ഥശാല പുരസ്കാരത്തിന് ആലൂർ യുവജന വായനശാലയെ തെരഞ്ഞെടുത്തു.
പാലക്കാട് ജില്ലയിലെ മികച്ച 13 ഗ്രന്ഥശാലകളിൽ നിന്ന് ലഭിച്ച അപേക്ഷകൾ പരിഗണിച്ചു നടത്തിയ വിശദമായ പരിശോധനകളുടെയും അഭിമുഖത്തിന്റെയും അടിസ്ഥാനത്തിലാണ് പുരസ്കാരത്തിനർഹമായ ഗ്രന്ഥശാലയെ തെരഞ്ഞെടുത്തത്. ഇന്ത്യൻ ദേശീയ പ്രസ്ഥാനത്തിന്റെ മഹിതമായ പാരമ്പര്യം പുതുതലമുറയ്ക്ക് പരിചയപ്പെടുത്തിയും വർത്തമാനകാല സാഹചര്യത്തിന്റെ നവീനമായ സാധ്യതകൾ പ്രയോജനപ്പെടുത്തിയും ഗ്രന്ഥശാല നടത്തിയ വൈവിധ്യമേറിയ പ്രവർത്തനങ്ങൾ പരിഗണിച്ചാണ് ഗ്രന്ഥശാലയെ പുരസ്കാരത്തിനായി തെരഞ്ഞെടുത്തത്. 25,000 രൂപയും ശില്പവും പ്രശസ്തി പത്രവും അടങ്ങുന്ന പുരസ്കാരം നവംബർ 17-ന് പട്ടിത്തറ ബ്രദേഴ്സ് ലൈബ്രറി ഹാളിൽ വെച്ച് നടക്കുന്ന അനുസ്മരണ സമ്മേളനത്തിൽ പ്രശസ്ത മാധ്യമപ്രവർത്തകൻ എം.വി. നികേഷ് കുമാർ സമർപ്പിക്കും. പാലക്കാട് ജില്ലാ ലൈബ്രറി കൗൺസിൽ പ്രസിഡന്റ് ടി.കെ. നാരായണദാസ് അധ്യക്ഷനാകും. സിനിമാ നടൻ ടി.ജി. രവി മുഖ്യാതിഥിയാകും. ഡോക്ടർ സി.പി. ചിത്രഭാനു ബാലൻ മാസ്റ്റർ അനുസ്മരണം നടത്തും. ജില്ലാ പഞ്ചായത്ത് മെമ്പർ ഷാനിബ ടീച്ചർ, തൃത്താല ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പർ ബാവ മാളിയേക്കൽ, പഞ്ചായത്ത് മെമ്പർമാരായ രാധിക എം.എസ്., പ്രജിഷ, എ.കെ. നന്ദകുമാർ, ലൈബ്രറി കൗൺസിൽ ഭാരവാഹികളായ സത്യനാഥൻ, എം.കെ. പ്രദീപ്, ടി.പി. മുഹമ്മദ്, ലൈബ്രറി ഭാരവാഹികളായ വി.എം. രാജീവ്, വി.പി. മുഹമ്മദ് ഉണ്ണി തുടങ്ങിയവർ സംസാരിക്കും. തുടർന്ന് വായനശാലയുടെ വിവിധ കലാപരിപാടികളും കൂറ്റനാട് ലിറ്റിൽ എർത്ത് തിയേറ്റർ അവതരിപ്പിക്കുന്ന 100% സിന്ദാബാദ് എന്ന നാടകവും ഉണ്ടായിരിക്കും. CCTV news, Thrithala.